ഷിരൂരിൽ മണ്ണിടിച്ചിൽ കാണാതായ ലോറി ഡ്രൈവർ അർജുനെ കണ്ടെത്താനുള്ള തിരച്ചിൽ ഇന്ന് 10-ാം ദിനത്തിലേക്ക്. കഴിഞ്ഞ ദിവസം അർജുന്റെ ലോറി കണ്ടെത്തിയിരുന്നു. അപകട സ്ഥലത്ത് നിന്ന് 20 മീറ്റർ മാറിയാണ് ലോറി കണ്ടെത്തിയത്. ഈ ലോറിയുടെ ക്യാബിനിൽ അർജുനുണ്ടോ എന്നാണ് ഇന്ന് ദൗത്യസംഘം പരിശോധിക്കുക. റിട്ടയർഡ് മേജർ ജനറൽ ഇന്ദ്രപാൽ നമ്പ്യാരുടെ നേതൃത്വത്തിൽ IBOD ഉപയോഗിച്ചായിരിക്കും പരിശോധന. ഗംഗാവാലിപ്പുഴയുടെ തീരത്തിനും പുഴയിലെ മൺകൂനയ്ക്കുമിടയിലാണ് ലോറിയുള്ളത് എന്നാണ് തിരച്ചിലിൽ തെളിഞ്ഞത്. Advanced drone based intelligent underground buried object detector, ferrex locator തുടങ്ങി അത്യാധുനിക സംവിധാനങ്ങൾ ഉപയോഗിച്ചുള്ള പരിശോധനയിലാണ് വൈകിട്ടോടെ ലോറി കണ്ടെത്താൻ സാധിച്ചത്. ലോറി തലകീഴായി മറിഞ്ഞു കിടക്കുകയാണ്. ഇവിടെ ലോറിയുടെ കൃത്യസ്ഥാനത്തെത്തി അർജുൻ ക്യാബിനിലുണ്ടോ എന്നാണ് ആദ്യം മുങ്ങൽ വിദഗ്ധർ പരിശോധിക്കും. അതിനുശേഷം ലോറി ലോക്ക് ചെയ്ത് പൊക്കിയെടുക്കാൻ ശ്രമിക്കും. പരിശോധനയ്ക്കായി ലോറിയും മുങ്ങൽ വിദഗ്ധരും ഗംഗാവാലി പുഴയ്ക്കരികിൽ രാവിലെയോടെ തന്നെ എത്തി. പുഴയിൽ ലോറി എവിടെയാണോ സ്ഥിതി ചെയ്യുന്നത് അവിടെ ഡൈവർമാർ എത്തി ക്യാബിനിൽ അർജുനുണ്ടോ എന്ന് പരിശോധിക്കും. മണ്ണിടിച്ചിൽ സമയത്ത് അർജുൻ ലോറിയുടെ ക്യാബിനിൽ കിടന്നുറങ്ങുകയായിരുന്നുവെങ്കിൽ ലോറിക്കൊപ്പം അർജുനും മണ്ണിടിച്ചിലിൽ നദിയിൽ വീഴാനുള്ള സാധ്യത തള്ളിക്കളയാനാകില്ല. ലോറി എഞ്ചിൻ ഓണാക്കി വെച്ച് പുറത്തിറങ്ങിയതാണെങ്കിൽ പുഴയിൽ ഒഴുക്കിപ്പെടാനുള്ള സാധ്യതയുമുണ്ട്. ലോറിയുടെ ക്യാബിനിലാണ് തുടക്കം മുതൽ ബന്ധുക്കളും കുടുംബാംഗങ്ങളും പ്രതീക്ഷ പുലർത്തുന്നത്. ക്യാബിൻ തകർന്നില്ലെങ്കിൽ അർജുനെ രക്ഷിക്കാനാകുമെന്നാണ് പ്രതീക്ഷയെന്നാണ് ലോറി ഡ്രൈവർ മനാഫ് ആവർത്തിച്ചുകൊണ്ടിരുന്നത്. വെള്ളം ക്യാബിനുള്ളിൽ കയറിയില്ലെന്നും മനാഫ് ആവർത്തിച്ചു പറയുന്നു. മണ്ണിനൊപ്പം വലിയ കല്ലുകളൊന്നും ഇടിഞ്ഞില്ലെങ്കിൽ ക്യാബിൻ സുരക്ഷിതമായിരിക്കുമെന്നാണ് മനാഫ് വ്യക്തമാക്കിയത്. അത്യാധുനിക സൗകര്യങ്ങളോട് കൂടിയ ഭാരത് ബെൻസിന്റെ 12 വീലുള്ള ലോറിയാണ് അർജുൻ ഓടിച്ചിരുന്നത്. അതേസമയം രക്ഷാപ്രവർത്തനത്തിന് വെല്ലുവിളിയായി ഇന്ന് രാവിലെ മുതൽ പ്രദേശത്ത് കനത്ത മഴ തുടരുകയുമായിരുന്നു. ഗംഗാവാലിപ്പുഴയിലും നീരൊഴുക്ക് ശക്തമാണ്. ഇന്നലെ രാത്രിയും പ്രദേശത്ത് ശക്തമായ മഴ പെയ്തിരുന്നു. ഉത്തര കന്നഡ ജില്ലയിൽ കാലാവസ്ഥാ വിഭാഗം ഇന്ന് ഓറഞ്ച് അലർട്ടും പ്രഖ്യാപിച്ചിട്ടുണ്ട്. മഴ ഇനിയുമുള്ള മണിക്കൂറിലും തുടർന്നാൽ രക്ഷാപ്രവർത്തനം ദുഷ്കരമായേക്കും. ഇന്നലെ ദൗത്യം നിർണായക ഘട്ടത്തിലെത്തിയപ്പോൾ കാലാവസ്ഥ വില്ലനായിരുന്നു. മൺകൂനകളുടെ ഉള്ളിൽ നിന്ന് ട്രക്ക് പൊക്കിയെടുക്കാനായില്ല. നേവിയുടെ സോണാർ പരിശോധനയിലും സൈന്യത്തിന്റെ റഡാർ പരിശോധനയിലും ഗംഗാവാലിപ്പുഴയുടെ തീരത്ത് ദേശീയപാതയോട് ചേർന്ന് 20 മീറ്റർ ആഴത്തിൽ ട്രക്ക് കണ്ടെത്തിയതായി ഉച്ചയ്ക്ക് 3:30 മണിക്കാണ് കർണാടക റവന്യൂ മന്ത്രി മംഗളകൃഷ്ണ വൈദ്യയും സൈന്യവും സ്ഥിരീകരിച്ചത്. ഉത്തര കന്നഡ ജില്ലാ ഭരണകൂടവും ഈ വിവരം കർണാടക സർക്കാരിനെ അറിയിച്ചു. ബൂം എക്സ്കവേറ്റർ ഉപയോഗിച്ച് ആഴത്തിൽ മണ്ണ് ഡ്രഡ്ജ് ചെയ്യാനുള്ള നടപടികൾ ഉടൻ തുടങ്ങി. കൂടുതൽ ക്രെയിനുകൾ എത്തിച്ചു. NDRF സംഘം ജാഗരൂകരായി. കേരളത്തിൽ നിന്നടക്കം തിരൂരിലെത്തിയ ദൗത്യ സംഘത്തെ തിരച്ചിലിന് സഹകരിപ്പിക്കുന്നതിന് ആലോചനയും നടന്നു. നേവിയുടെ ഡീപ് ഡൈവേഴ്സ് തിരച്ചിലിനിറങ്ങി. ഡ്രോൺ ബേസ്ഡ് ഐബോഡ് ഉപയോഗിച്ച് പുഴയിൽ 20 മുതൽ 30 മീറ്ററുകൾ ദൂരത്ത് മണ്ണ് അടിഞ്ഞുകൂടിയ സ്ഥലത്ത് പരിശോധന ഊർജിതമാക്കി. പ്രതികൂല കാലാവസ്ഥയായാൽ ഈ നീക്കം അധികനേരം തുടരാനാവില്ല. തിരച്ചിൽ നടത്തുന്ന സ്ഥലത്തേക്ക് മാധ്യമപ്രവർത്തകർ അടക്കമുള്ളവർക്ക് പ്രവേശനമുണ്ടാകില്ല. മൊബൈൽ ഫോൺ അടക്കമുള്ളവ അനുവദിക്കില്ലെന്ന് അധികൃതർ വ്യക്തമാക്കിയിട്ടുണ്ട്. ഇന്ന് വൈകുന്നേരത്തോടെ ഓപ്പറേഷൻ പൂർത്തിയാക്കാനാകുമെന്നാണ് അധികൃതർ പ്രതീക്ഷിക്കുന്നത്. എന്നാൽ കാലാവസ്ഥ പ്രതികൂലമാണ്. ഉത്തര കന്നഡയിൽ ഇന്നും മഴ മുന്നറിയിപ്പുണ്ട്. ഗംഗാവാലിപ്പുഴയിലെ അടിയൊഴുക്കും ഉയരുകയാണ്. News desk, Keralakaumudi.